എന്നെ വെളിയം ഭാർഗവനാണ് സഹായിച്ചത്. വെളിയം ഭാർഗവനാണ് സഹായിച്ചത്. അണ്ടറിൽ മുഹമ്മദ് കുഞ്ഞിലപ്പ, കുഞ്ഞിലപ്പ തോന്നിക്കൽ ആര് അന്ന് തോന്നിക്കാനാണ് തോന്നിക്കൽ ഒലക്കേക്ക്.
മുഹമ്മദ് ഉം. തലക്കാണ് അടിച്ചത്. എന്തുകൊണ്ട് ആയുധം വെച്ചാണ്? ഓലക്ക വെച്ച് തലക്കടിച്ച്.
പിന്നെ ഇനി ഓ നൂറ് അറുപത് അറുപത്തെട്ട് കൊല്ലമായ ഇനി ഒലക്കേന്ന് പറയാൻ ഒരെണ്ണം പറഞ്ഞാൽ അവിടുത്തെയാണ്
കടക്ക പോലീസാണോ കേസെടുത്തത്?
കിട്ടില്ല. നിങ്ങളുടെ ഈ കേസൊക്കെ കോടതി ഞാൻ വാദിച്ചു കളയും. വക്കീലിനെയൊക്കെ മാറ്റി മാറ്റിയിടാന്ന് പറയും. മത്സരം വേണമെങ്കിൽ മത്സരം വെള്ളു പറയും. എന്ന് എനിക്കൊക്കെ എത്ര വയസ്സായിട്ട് എന്ത് വരും? ഞാൻ ജനിക്കുമ്പോൾ താങ്കൾ ബ്രിട്ടീഷുകാരോട് ഭരിക്കുന്ന കാലത്തുള്ളതാണ് ഞാൻ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഞാൻ കൊലപാതക കേസിൽ പ്രതിയാണ്. അന്നെന്നെ രക്ഷപ്പെടുത്തിയത് പാർട്ടിയും വെളിയം ഭാർഗവനുമാണ്. ബ്രിട്ടീഷ് കാലത്തുള്ളവനാണ് ഞാൻ. എന്നെ കോടതിയിൽ കൊണ്ടുപോയാൽ ഞാൻ ഒറ്റയ്ക്ക് വാദിച്ച് പുറത്തിറങ്ങും. കൊല്ലം കുളത്തൂപ്പുഴ അരിപ്പയിലെ സമരഭൂമിയിൽ സ്ത്രീകളെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പിടിയിലായ തൊണ്ണൂറുകാരന്റെ വാക്കുകളാണിത്. പോലീസിനോടും ഇവിടെ എത്തിയ മാധ്യമപ്രവർത്തകരോടുമാണ് സമരഭൂമിയിലെ താമസക്കാരൻ കൂടിയായ അബ്ദുൾ റഹീം എന്നയാൾ ഇത്തരത്തിൽ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് മദ്യപിച്ചെത്തിയ റഹീം അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്ത അയൽവാസി രാധയെ ഊന്നുവടി കൊണ്ട് ആക്രമിച്ചത്. ഇത് തടയാനെത്തിയ തങ്കമണി എന്ന സ്ത്രീയെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരാതിയിലാണ് ഓരെന്നറിയപ്പെടുന്ന റഹീമിനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ റഹീമിനെ കോടതിയിൽ ഹാജരാക്കി. Nattuvartha, Kulathupuzha.